എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജോൺ ഗോർഡന്റെ ഒരേ ഒരു സത്യം എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ എങ്ങനെ പുറത്തു കൊണ്ടുവരാം എന്ന് ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതിലെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ അടിപൊളിയാക്കാൻ സഹായിക്കുമെന്ന് നോക്കാം, അല്ലേ?
ചില ദിവസങ്ങളിലും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, അല്ലേ? നല്ല സമാധാനം, സന്തോഷം. പക്ഷെ പിറ്റേ ദിവസം ഒരു കാര്യവുമില്ലാതെ മനസ്സാകെ ഡൗൺ ആവും. പുറത്തുള്ള കാര്യങ്ങളാണ് നമ്മുടെ സന്തോഷവും സങ്കടവുമൊക്കെ തീരുമാനിക്കുന്നതെന്ന് നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നിപ്പോകും. ഈയൊരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനേക്കാൾ നമ്മുടെ മാനസിക അവസ്ഥയാണ് പ്രധാനമെന്ന ഒരു പ്രധാനപ്പെട്ട ആശയത്തിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. നമുക്കിതൊന്ന് സങ്കല്പിച്ചു നോക്കാം. ഓഫീസിൽ ഭയങ്കര മോശമൊരു ദിവസമായിരുന്നു. ആകെ ക്ഷീണിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു വലിയ ട്രാഫിക് ബ്ലോക്കിൽ പെടുന്നു. പുറത്ത് നല്ല മഴയും തണുപ്പുമുണ്ട്. ആ ഒരു നിമിഷം നമുക്കെന്തൊരു ദേഷ്യവും നിരാശയുമായിരിക്കും, അല്ലേ? നമ്മുടെ മോശം മൂഡും പുറത്തെ സാഹചര്യങ്ങളും കൂടിച്ചേരുമ്പോൾ ആ അനുഭവം ആകെ വഷളാകുന്നു. ഇനി ഇതേ സംഭവം തന്നെ, അതേ ട്രാഫിക് ബ്ലോക്ക്, പക്ഷേ നിങ്ങളുടെ മൂഡ് വേറെയാണെങ്കിലോ? നിങ്ങൾ നല്ല അടിപൊളിയൊരു വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ കേട്ട് നല്ല സന്തോഷത്തിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ ട്രാഫിക്കിൽ പെടുന്നതെങ്കിലോ? അപ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നില്ല. കണ്ടില്ലേ, സാഹചര്യം ഒന്നു തന്നെ, പക്ഷേ നമ്മുടെ അനുഭവം എത്ര വ്യത്യസ്തമാണ്.
അപ്പോ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താ മനസ്സിലാവുന്നത്? നമ്മുടെ ഫീലിംഗ്സ് തീരുമാനിക്കുന്നത് ട്രാഫിക്കോ മഴയോ ഒന്നുമല്ല, മറിച്ച് ആ സാഹചര്യങ്ങളോട് നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു എന്നത് പൂർണ്ണമായും നമ്മുടെ മാനസികാവസ്ഥയെ ആശ്രയിച്ചിരിക്കും. അതാണ് പോയിന്റ്.
ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിന്റെ ഈ ഒരു കയറ്റിറക്കങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു റോളർ കോസ്റ്റർ യാത്ര പോലെയാണ്.
നമുക്കെല്ലാവർക്കും പ്രധാനമായിട്ടും രണ്ട് തരം മാനസികാവസ്ഥകളുണ്ട്. ഒന്ന് താഴ്ന്ന അവസ്ഥ, പിന്നെ ഉയർന്ന അവസ്ഥ. നമ്മളൊരു ലോ സ്റ്റേറ്റിലായിരിക്കുമ്പോൾ ഭയം, ടെൻഷൻ, സംശയം ഇതൊക്കെ ആയിരിക്കും കൂടുതൽ. എന്നാൽ ഹൈ സ്റ്റേറ്റിലാകുമ്പോഴോ നല്ല ക്ലാരിറ്റി, ഫോക്കസ്, ആത്മവിശ്വാസം, സമാധാനം ഇതൊക്കെ അനുഭവപ്പെടും. ഈ രണ്ട് അവസ്ഥകളിലൂടെയും നമ്മൾ മാറി മാറി കടന്നുപോകുന്നത് വളരെ സ്വാഭാവികമാണ്.
ഇതൊരു റോളർ കോസ്റ്റർ യാത്ര പോലെയാണെന്ന് ചിന്തിച്ചു നോക്കൂ. താഴോട്ട് പോകുമ്പോൾ പേടി തോന്നുമെങ്കിലും നമുക്കറിയാം ഇത് താൽക്കാലികമാണെന്നും കുറച്ചു കഴിയുമ്പോൾ നമ്മൾ വീണ്ടും മുകളിലേക്ക് വരുമെന്നും. അതുപോലെ നമ്മുടെ മനസ്സൊന്ന് ഡൗൺ ആകുമ്പോൾ അയ്യോ എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് കരുതി സ്വയം കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് ഈ യാത്രയുടെ ഒരു ഭാഗം മാത്രമാണ്.
ഓക്കെ, അപ്പോ എങ്ങനെയാണ് നമ്മളെ ഈ താഴ്ന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന നെഗറ്റീവ് ചിന്തകളെ നമുക്ക് മറികടക്കാൻ പറ്റുക? അതിനുള്ള ചില പ്രാക്ടിക്കൽ വഴികളാണ് നമ്മൾ അടുത്തതായി നോക്കുന്നത്. ഇതൊരു ടൂൾ കിറ്റ് പോലെ ഉപയോഗിക്കാം.
ഈ പുസ്തകം പറയുന്നതനുസരിച്ച് നമ്മളെ താഴോട്ട് വലിക്കുന്ന നെഗറ്റീവ് ചിന്തകൾക്ക് പിന്നിൽ പ്രധാനമായും 5 കാരണങ്ങളുണ്ട്. അതിനെയാണ് ദ 5 Ds എന്ന് പറയുന്നത്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. ആദ്യത്തേത് സംശയം അഥവാ ഡൗട്ട്. അതിനെ നമ്മൾ വിശ്വാസം അഥവാ ട്രസ്റ്റ് വെച്ച് നേരിടണം. കാര്യങ്ങൾ വളച്ചൊടിച്ച് ചിന്തിക്കുന്നതിനെ, അതായത് ഡിസ്റ്റോർഷനെ, സത്യം അഥവാ ട്രൂത്ത് കൊണ്ട് തിരുത്തണം. നിരുത്സാഹം തോന്നുമ്പോൾ, ഡിസ്കറേജ്മെന്റ് വരുമ്പോൾ നന്ദിയും ധൈര്യവും അഥവാ ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് കറേജ് കൊണ്ട് അതിനെ മറികടക്കണം. ശ്രദ്ധ മാറുന്നുണ്ടെങ്കിൽ, ഡിസ്ട്രാക്ഷൻ ഉണ്ടെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. അവസാനം ഭിന്നിപ്പും വേർതിരിവും തോന്നുമ്പോൾ, അതായത് ഡിവിഷൻ തോന്നുമ്പോൾ, ഐക്യവും സ്നേഹവും അഥവാ യൂണിറ്റി ആൻഡ് ലവ് കൊണ്ടുവരിക. ഈ ഒരു മാറ്റം നമ്മുടെ മാനസികാവസ്ഥയെ ഒരുപാട് മെച്ചപ്പെടുത്തും. അപ്പോ ഈ പ്രാക്ടിക്കൽ വഴികളിൽ നിന്ന് നമുക്ക് ഈ പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഴത്തിലുള്ള ആശയത്തിലേക്ക് കടക്കാം. അതാണ് ഐക്യം അല്ലെങ്കിൽ ഒന്നെന്ന ഭാവം. അപ്പോ എന്താണീ പുസ്തകത്തിലെ ഒരേ ഒരു സത്യം? അതിതാണ്, നമ്മളെല്ലാം ഒന്നാണ്. നമ്മളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സൈക്കോളജിയിലായാലും സയൻസിലായാലും ആത്മീയ ഗ്രന്ഥങ്ങളിലായാലും ഈ ഒരു ആശയം നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഒന്നാണെന്ന തിരിച്ചറിവ്. നമ്മൾ ഒന്നാണ് എന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് സ്നേഹം, ശക്തി, ആത്മവിശ്വാസമൊക്കെ തോന്നും. ഇത് നമ്മളെ ഒരു ഹൈ സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകും. എന്നാൽ നേരെ മറിച്ച് നമ്മൾ ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കുമ്പോഴോ, ഭയം, ബലഹീനത, നെഗറ്റീവ് ചിന്തകൾ, ഇതൊക്കെ നമ്മളെ ഒരു ലോ സ്റ്റേറ്റിലേക്ക് തള്ളിവിടും. ഇതൊരു രസകരമായ കാര്യമാണല്ലേ? നമ്മൾ എപ്പോഴും പുറമേയുള്ള കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും വേറെ വേറെയാണെന്നൊരു തോന്നൽ വരും, ഒരു മിഥ്യാബോധം. പക്ഷേ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് എല്ലാത്തിനോടുമുള്ള ആ ഒരു കണക്ഷൻ, ആഴത്തിലുള്ള ബന്ധം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്നെന്ന ഭാവം അല്ലെങ്കിൽ ഈ ഐക്യം എങ്ങനെ നമ്മുടെ എല്ലാ ദിവസത്തെയും ജീവിതത്തിന്റെ ഭാഗമാക്കാം? അതിന് സ്ഥിരമായൊരു പരിശീലനം വേണം. അതാണ് നമ്മൾ അടുത്തതായി നോക്കുന്നത്. ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ശരീരം മാത്രമല്ല, നമ്മളൊക്കെ ആത്മീയ ജീവികളാണ് എന്നതാണ്. ഒരു മീനിന് വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെയാണ് നമുക്ക് നമ്മുടെ സ്രഷ്ടാവുമായുള്ള, ആ പ്രപഞ്ചശക്തിയുമായുള്ള ബന്ധം. ആ ബന്ധം നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് ശരിക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ സാധിക്കൂ. ജ്ഞാനസ്നാനം പോലുള്ള ആചാരങ്ങൾ ഒരു തവണ ചെയ്യുന്ന ഒന്നായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എല്ലാ ദിവസവും ആ ഒരു ബന്ധം പുതുക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒരു ദൈനംദിന റീചാർജ് പോലെ, ആ ഉറവിടത്തിൽ ഒന്നുകൂടി മുങ്ങി നിവരുന്നത് പോലെ. അപ്പോ എങ്ങനെയാണ് ഈ ബന്ധം നിലനിർത്തുക? അതിന് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് വഴികളുണ്ട്. ഉദാഹരണത്തിന് പ്രാർത്ഥന, ധ്യാനം, കുറച്ചുനേരം സ്വന്തം ചിന്തകളെക്കുറിച്ച് ആലോചിക്കുന്നത്, പുസ്തകങ്ങൾ വായിക്കുന്നത്, അല്ലെങ്കിൽ ചുറ്റുമുള്ള നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുന്നത്. ഇനി ഇതൊന്നുമല്ലെങ്കിൽ കുറച്ചുനേരം പ്രകൃതിയിൽ സമയം ചെലവഴിക്കുന്നതും മതി. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് ഒരു ശീലമാക്കിയാൽ മതി.
അപ്പോ ഈ പുസ്തകത്തിലെ വളരെ ശക്തമായ ഒരു വാചകത്തോടെ നമുക്കിത് അവസാനിപ്പിക്കാം. ആ ദൈവിക സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ തന്നെ ക്ഷണിക്കാൻ കഴിയും. മരണശേഷം ഒരു സ്വർഗം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഒന്നായി ജീവിക്കുന്നതിലൂടെ, ഐക്യത്തിൽ ജീവിക്കുന്നതിലൂടെ ഈ ഭൂമിയിൽ തന്നെ നമുക്ക് സ്വർഗം അനുഭവിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്?